അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മഹാനായ താബിഈ പണ്ഡിതൻ സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കലേക്ക് ഒരു വ്യക്തി തൻ്റെ ചോദ്യങ്ങളുമായി കൊണ്ട് കടന്നു വരികയാണ്. അദ്ദേഹത്തെ കാണുന്ന സന്ദർഭത്തിൽ കറുത്ത രൂപത്തിലുള്ള തൊലിപ്പുറമുള്ള ആ വ്യക്തി അദ്ദേഹത്തെ അദ്ദേഹം ചോദ്യം ചോദിക്കുന്നതിന് മുമ്പായി കൊണ്ട് സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് പറയുകയാണ്, ഒരു കറുത്ത വ്യക്തിയായി പോയതിൽ, കറുത്ത നിറമുള്ള ആളായി പോയതിൽ താങ്കൾ ഒരിക്കലും ദുഃഖിക്കരുത്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള മൂന്ന് ഉത്തമ വ്യക്തികൾ അവർ കഴിഞ്ഞു പോയത് കറുത്തവരായിക്കൊണ്ടുള്ള വ്യക്തികളാണ് എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഒന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു, രണ്ടാമത് മഹ്ജ മൗല ഇബ്നു ഉമർ, മൂന്നാമതായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ പറയാറുള്ള, പരിഭവപ്പെടാറുള്ള, നമ്മുടെയൊക്കെ വിഷമമായി കൊണ്ടുണ്ടാകാറുള്ളത്, എന്തേ എൻ്റെ റബ്ബ് എനിക്ക് ഇങ്ങനെയുള്ളൊരു രൂപം നൽകി, എന്തേ എനിക്ക് റബ്ബ് എന്നെ കറുത്തവനായി ആ രൂപം നൽകി, ആ ഒരു നിറം നൽകിക്കൊണ്ട് എന്നെ സൃഷ്ടിച്ചു, എന്തേ എനിക്ക് ഇന്ന ഇന്ന കഴിവുകൾ അള്ളാഹു നൽകിയില്ല എന്നുള്ള രൂപത്തിൽ പരിഭവപ്പെടുന്ന ആളുകൾ ധാരാളമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഈ ദുനിയാവിലെ ജീവിതം നമുക്ക് സംവിധാനിച്ചത് പരീക്ഷണമായി കൊണ്ടെന്ന് ആണ് എന്ന് തിരിച്ചറിയുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണമെന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നൽകിയതിൽ കൃത്യമായി തൃപ്തിപ്പെട്ടുകൊണ്ട് റബ്ബിനെ ശുക്ർ ചെയ്തുകൊണ്ട്, അല്ലെ താഴെയുള്ളവരിലേക്ക് നോക്കി അള്ളാഹുവിൽ ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പല രൂപത്തിലാണ്, പല വിധത്തിലാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ റിസ്ഖ്, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ ഓരോ അടിമകൾക്കും അള്ളാഹു നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നൽകിയതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമെന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സുന്ദരമായ ഒരു ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണുവാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ രൂപത്തിലേക്കോ എന്നൊന്നുമല്ല അള്ളാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി തീർക്കുവാൻ? ഏറ്റവും ഇഖ്ലാസോടുകൂടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാക്കി മാറ്റുവാൻ നമ്മുടെ പ്രവർത്തനങ്ങളെ സാധിച്ചിട്ടുണ്ടോ? അതിൽ നമുക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ അവിടെയാണോ പരിഭവങ്ങൾ പറയുന്നത്? അതല്ല, ഇപ്പോഴും നമ്മുടെ രൂപങ്ങളും അതുപോലെ തന്നെ അള്ളാഹു നൽകിയ എന്തെങ്കിലും കുറവുകളാണെങ്കിൽ ആ കുറവുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പരിഭവപ്പെട്ട് ജീവിക്കുകയാണോ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ജ്ഞാനം കരസ്ഥമാക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് വലിയ പ്രത്യേകതയായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറയുന്നത് കാണാൻ സാധിക്കും, യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ജ്ഞാനം നൽകുന്നു. ഏതൊരുവന് അള്ളാഹു ആ യഥാർത്ഥ ജ്ഞാനം നൽകുന്നുവോ, അത് നൽകപ്പെടുന്നുവോ, അവന് അതുവഴി അത്യധികമായ നേട്ടമാണ് ലഭിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ ആ ജ്ഞാനം ലഭിക്കുവാൻ പ്രിയപ്പെട്ടവരെ അതിനുള്ള പരിശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്, അതിനുള്ള പ്രാർത്ഥനകളാണ് നമ്മളിൽ നിന്നും ഉയരേണ്ടത് എന്നുള്ളത്. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ രൂപത്തെ കളിയാക്കിക്കൊണ്ട് ഒരു വ്യക്തി പറയുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അല്ലെ, കറുത്ത തൊലിപ്പുറമുള്ള അടിമയായ അദ്ദേഹത്തെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ട് പറയാണ്, മാ അഖ്ബഹ വജൂഹ്, എത്ര മോശമായ വിരൂപമായിട്ടുള്ള രൂപമാണ് താങ്കളുടേത്, താങ്കളുടെ മുഖത്തിന് എത്ര വിരൂപമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ച് പറയുന്ന ഒരു മറുപടിയുണ്ട്, തഈബു അലൻ നഖ്ശി ഔ അലൻ നഖാഷ്, താങ്കൾ പരിഹസിക്കുന്നത് എൻ്റെ ഈ രൂപത്തെയാണോ, അതല്ല ഈ രൂപം നൽകിയ റബ്ബിനെയാണോ താങ്കൾ പരിഹസിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം കേവലം ആടുകളെ മേച്ച് നടന്ന്, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇന്നലകളിൽ ആടുകളെ മേച്ച് നടന്ന കേവലം ഒരു അടിമയായ കറുത്ത താങ്കൾ, അല്ലെ ആരും അറിയാത്ത താങ്കൾ എങ്ങനെ ലോകം പ്രസിദ്ധമായി കൊണ്ടറിയുന്ന ഒരു വ്യക്തിയായി കൊണ്ട് മാറി എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അഞ്ച് സ്വഭാവ ഗുണങ്ങൾ എടുത്തു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് കൊണ്ടുവരുവാൻ നമ്മൾ ഏറ്റവും അധികം പരിശ്രമിക്കുക. ഒന്നാമത് ബിതഖ്വല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിലൂടെ. അതുപോലെ തന്നെ വബി അദാഇൽ അമാന, അമാനത്ത് വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ അത് പൂർത്തിയാക്കുക എന്നുള്ളത്. വസിദ്ഖിൽ ഹദീസ്, സത്യസന്ധമായ സംസാരം എന്നുള്ളത്. മാത്രവുമല്ല വതർക്കി മാലാ യഅനീനി, തന്നെ ബാധിക്കാത്ത കാര്യങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. വകസറത്ത് സുംത്, അധികമായി കൊണ്ടുള്ള നിശബ്ദത എന്നുള്ളത്, അത് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നുള്ളത്. ഈ സ്വഭാവ ഗുണങ്ങളിലൂടെയാണ് അദ്ദേഹം നേടിയ ഹിക്മത്ത് നേടിയെടുത്തത്, ലോക പ്രസിദ്ധമായി തീർന്നത് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi. Peace Radio. Tune to reality.